Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ ഓരോ അത്ഭുതവും അനുഗ്രഹവും നമ്മെ കൂടുതൽ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി മാറാൻ നമ്മെ സഹായിക്കട്ടെ. ജീവിതത്തിൽ എല്ലാ രീതിയിലും ഒരുക്കമുള്ളവരായി കാണപ്പെടാൻ ദൈവം നൽകുന്ന ഓരോ അത്ഭുതങ്ങളെയും അനുഗ്രഹങ്ങളെയും നമുക്കുപയോഗിക്കാം. സത്യദൈവമായ കർത്താവായ യേശുവിനെ തിരിച്ചറിയാൻ അവിടുന്ന് ദിവസവും നമുക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവുമുള്ളവരായി ജീവിക്കാൻ, കൂടുതൽ വിവേകത്തോടെ വിജ്ഞാനത്തോടെ ജീവിക്കാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഡെയിലി മിറക്കിൾസ് എന്ന ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ഈ ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്താൻ തക്കവണ്ണം സത്യാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇത് ദിവസവും രാവിലെ 5 മണിക്ക് യൂട്യൂബിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് മുടങ്ങാതെ കേൾക്കുക, പ്രാർത്ഥിക്കുക. കർത്താവിൽ ജീവിതം ഭരമേൽപ്പിച്ച് ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹത്താൽ നിറയാൻ നമുക്ക് ഏവർക്കും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് സദൃശ്യം. അവരിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകമതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകവതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി. ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ, പുറത്തുവന്ന് അവനെ എതിരേൽക്കുവിൻ എന്ന് ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. വിവേകശൂന്യകൾ വിവേകവതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരിക.
വിവേകമതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്തുപോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടൊത്ത് വിവാഹ വിരുന്നിന് അകത്ത് പ്രവേശിച്ചു. വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റ് കന്യകമാർ വന്ന്, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് ഗാഢനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പുതിയ ദിവസത്തിൽ അങ്ങയുടെ മാർഗനിർദ്ദേശവും ജ്ഞാനവും വിവേകവും തേടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ആൽഫയും ഒമേഗയും ആദിയും അന്ത്യവുമാണ്. അങ്ങയിൽ ഞങ്ങൾ പുതിയ പ്രതീക്ഷയും ശക്തിയും കണ്ടെത്തുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ മഹത്തായ മടങ്ങിവരവിനുള്ള സന്നദ്ധതയുടെയും തയ്യാറെടുപ്പിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന 10 കന്യകമാരുടെ ഉപമ അങ്ങയുടെ വചനം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നു. ഞങ്ങളുടെ അല്പവിശ്വാസത്തിൽ ഞങ്ങൾ സംതൃപ്തരാവുകയും ഈ ലോകത്തിൻ്റെ കരുതലുകളിലും ആനന്ദങ്ങളിലും ശ്രദ്ധ വ്യതിചലിച്ച് ആത്മീയ നിദ്രയിലേക്ക് ഞങ്ങൾ വീണുപോയ അവസരങ്ങളെ പ്രതി ഈ സമയം ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഞങ്ങളെ നിലനിർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന അങ്ങയുടെ പരിശുദ്ധാത്മാവായ എണ്ണയെ അവഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിത വിളക്കുകൾ മങ്ങാൻ ഞങ്ങൾ അനുവദിച്ച സമയങ്ങളെ ഞങ്ങളോട് അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ആത്മാവിൽ കടന്നുകൂടിയ നിസ്സംഗതയിൽ നിന്നും അലസതയിൽ നിന്നും ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിപൂർണമായി സുഖപ്പെടുത്തണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ ഉള്ളിൽ ജ്വലിക്കുന്ന തീക്ഷ്ണതയും വാഞ്ചയും ഉണർത്തണമേ. കർത്താവെ, അങ്ങയുമായി എന്നേക്കും നിലനിൽക്കുന്നതായ ആഴമേറിയ ബന്ധം വളർത്തിയെടുക്കാനും അങ്ങനെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിരന്തരം നിറയാനും അങ്ങയുടെ ഉദ്ദേശങ്ങളോടും പദ്ധതികളോടുമൊപ്പം നടക്കാനും ഞങ്ങളെ സഹായിക്കണമേ. മണവാളൻ്റെ വരവിനായി തയ്യാറെടുത്ത് കാത്തിരുന്ന വളരെ വിവേകമതികളായ കന്യകമാരെ പോലെ നന്മയുടെ പ്രകാശം പരത്തുന്ന വിളക്കുകളും പ്രതീക്ഷകളാൽ നിറഞ്ഞ ഹൃദയങ്ങളുമായി ഞങ്ങൾ ആയിരിക്കുവാൻ സത്യാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ദൈവം, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ശക്തിയും രക്ഷയും എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും അങ്ങയുടെ പരമാധികാരത്തിനായി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വരാനിരിക്കുന്ന വെല്ലുവിളികളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന സമയങ്ങളിൽ ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ആവശ്യമായ ആത്മീയ കവചമായ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും സജ്ജരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വരവിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാനുള്ള വിവേകവും നിത്യതയിൽ ഓരോ ദിവസവും ജീവിക്കാനുള്ള ജ്ഞാനവും ഞങ്ങൾക്കേവർക്കും നൽകണമേ. സ്നേഹവും ഭക്തിയും ജ്വലിക്കുന്ന ഹൃദയങ്ങളോടെ അങ്ങയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന വിശ്വസ്തരും ജാഗ്രതയുള്ളവരുമായി ഞങ്ങൾ കാണപ്പെടട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ വലിയ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നത്തെ ദിവസം നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങ് നൽകുന്ന ഓരോ അവസരങ്ങളെയും ഇന്ന് ഉപയോഗിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ഞങ്ങളുടെ എല്ലാ ജീവിത അന്തസ്സിലും വെളിപ്പെടുത്തി തരണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് ഇടപെട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് അവിടുന്ന് അത്ഭുതകരമായി ഇടപെട്ട് ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും അവിടുന്ന് സാധ്യമാക്കി തരണമേ. ദൈവമേ, സകല അധികാരവും അങ്ങയിൽ നിന്നാണ്. കർത്താവായ ദൈവമേ, അങ്ങയുടെ അധികാരത്തെ ഞങ്ങൾ മാനിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തെ മുഴുവൻ അവിടുന്ന് ഭരിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പോക്കും വരവും മുന്നോട്ടുള്ള വഴി എല്ലാം ദൈവ തിരുമനസ്സിൽ അഭയം തേടി കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. +2 SSLC പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും അവരുടെ കൂടെയിരുന്ന് അവരെ തുണയാകണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെടണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ജോലി മേഖലയെ നീ അനുഗ്രഹിച്ചുയർത്തണമേ.
ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവരുടെ കൂടെ ഇരുന്ന് അവർക്ക് വിജയം നൽകണമേ. ദൈവമേ, മാനസിക വിഭ്രാന്തിയിൽ കഴിയുന്ന ഒരു മകനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കാനുള്ള വലിയ കൃപ ആ മകന് നൽകി ആ മകൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഗരസേനരുടെ നാട്ടിലെ പിശാച് ബാധിതനെ അവിടുന്ന് അങ്ങയുടെ കരുണയാൽ രക്ഷിച്ച് അവൻ ദൈവത്തെ പിൻചെല്ലുന്നതിന് നീ ഇടയാക്കിയതുപോലെ കർത്താവെ, സത്യദൈവത്തെ അനുഗമിക്കുന്നതിനു വേണ്ടി ഈ മകന് മാനസിക വിഭ്രാന്തിയിൽ നിന്നും മാനസിക സംഘർഷത്തിൽ നിന്നും സൗഖ്യം നൽകി ഈ മകനെ അനുഗ്രഹിക്കണമേ. എല്ലാവരെയും മാനസികമായ ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകളെ നീ തൊട്ട് സുഖപ്പെടുത്തി ദൈവത്തിൻ്റെ മനസ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും ദൈവമേ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം സകല അപകടങ്ങളിൽ നിന്നും ദുഷ്ടൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ എല്ലാ ജോലികളും ചെയ്തു തീർക്കാനുള്ള സമയവും കഴിവും ആരോഗ്യവും ശക്തിയും തരണമേ. ദൈവമേ, ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ജോലികൾ ചെയ്തു തീർക്കാനുള്ള കൃപ തരണമേ. സമയത്തിന് മുൻപ് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. വിവേകമതികളായ കന്യകമാരെ പോലെ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കി പരിശുദ്ധാത്മാവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് സത്യദൈവത്തിൻ്റെ കാൽപ്പാടുകൾ പിൻചെന്ന് സത്യദൈവത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കുവാൻ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. വിവേകമതികളായ കന്യകമാരെ പോലെ ഞങ്ങളും കർത്താവായ യേശുവിനെ, ഞങ്ങളുടെ മണവാളനായ കർത്താവായ യേശുവിനെ എതിരേൽക്കാനും ആ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങളായിരിക്കുവാനും ദൈവത്തിൻ്റെ അനന്തമായ ആനന്ദത്തിൽ പങ്കുകൊള്ളുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും നീ വിവേകവാന്മാരും വിവേകമതികളുമാക്കി ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും അറിയുന്നില്ല എന്ന് ഞങ്ങൾക്കൊരിക്കലും കേൾക്കേണ്ടി വരല്ലേ. ദൈവമേ, അങ്ങയുടെ കൂടെ നിൽക്കുവാൻ, അങ്ങയുടെ വഴി പിൻചെല്ലുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ തിരുഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. എല്ലാ അവസരങ്ങളെയും ഇന്ന് വിനിയോഗിക്കുവാനും ജീവിതം മെച്ചപ്പെട്ട രീതിയിൽ എല്ലാ മേഖലയിലും ഞങ്ങൾ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും ആരോഗ്യവും ശക്തിയും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ചെയ്തു തരുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടാനുസരണം ജീവിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും അവിടുത്തെ അത്ഭുതങ്ങൾക്ക് നമ്മെ വിധേയരാക്കട്ടെ.
ദൈവത്തിൻ്റെ കാരുണ്യവും വിവേകവും ഇന്ന് നമ്മെ വഴി നടത്തട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നമുക്ക് പരിപൂർണ സംരക്ഷണവും നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിൽ വിജയവും ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും തലമുറകളോടും നിങ്ങളുടെ സകല പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.